അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്നിപ്പോ നമ്മുടെ വീഡിയോ വരുന്നത് രണ്ട് വീട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താന്ന് വെച്ചപ്പോ മഴയൊക്കെയുള്ള സമയമാണ്, അതുകൊണ്ടാണ് നമ്മൾ വാഹനത്തിൽ ഇരുന്നിട്ട് തന്നെ നിങ്ങളോട് ഇതിന്റെ കാര്യങ്ങൾ പറയണത്. അപ്പൊ ആദ്യമായിട്ട് കാണിച്ചു തരുന്ന വീട് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് ചെർപ്പുളശ്ശേരിക്ക് വരുമ്പോൾ ആനമങ്ങാട് പള്ളിപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു 75 മീറ്റർ അല്ലെങ്കിൽ ഒരു 80 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്ററിന്റെ ഉള്ളിൽ, അതും ടാറിംഗ് റോഡ് സൈഡ്, വലിയ വീതി കൂടിയ റോഡ്, നല്ല VIP-കളുള്ള ഏരിയയിൽ 9 സെന്റ് സ്ഥലത്ത് 5 ബെഡ്റൂമുള്ള വീടാണ്. നമ്മൾ പുറം മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. 5 ബെഡ്റൂം ഉണ്ട് കേട്ടോ, മുകളിലും താഴെയായിട്ട്. അതുപോലെ തന്നെ ഹാള്, ഡൈനിങ് ഹാള്, അതായത് ടൈൽസ്, ഗ്രാനൈറ്റ് എല്ലാം പാടെ ചെയ്ത വീടാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിന്റെ വില ആദ്യം തന്നെ പറയുകയാണ്, വെറും 49 ലക്ഷം രൂപയ്ക്കാണ്. 49 ലക്ഷം രൂപയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വില പറയണത് അങ്ങനെയാണ്. അപ്പോ അത് ആദ്യം കാണാം. രണ്ടാമത് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ചെർപ്പളശ്ശേരിക്ക് വരുന്ന പനമണ്ണ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ അവിടെ നിന്നാണ്. അതായത് ബസ് റൂട്ടിൽ നിന്ന് ഒരു 700 മീറ്റർ ആണ്. 16 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമുള്ള സ്ഥലമാണ്. അപ്പൊ അതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് കാണേണ്ടത് ആനമങ്ങാടുള്ള വീടാണ്. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അത് ആ വാഹനങ്ങൾ പോകുന്ന റോഡാണ് ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റോഡ് കേട്ടോ. ആനമങ്ങാട് പള്ളിപ്പടി വെറും 100 മീറ്റർ, നാല് പുറം വീടുകൾ, ഒക്കെ നല്ല VIP വീടുകൾ. ഇതല്ലേ, വെറും 100 മീറ്റർ മാത്രം മാറിയിട്ടുള്ളതാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന വീടാണ് കേട്ടോ. ഇത് വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒടോലയ്ക്ക് പോകുന്ന റോഡാണ്. കേട്ടോ, ആനമങ്ങാട് പള്ളിപ്പടിക്കുന്ന ഒടോലയ്ക്ക് പോകുന്ന റോഡാണിത്. മെയിൻ സെൻറ്ററിൽ നിന്ന് 100 മീറ്ററാണ്. ഇതാണ് നമ്മൾക്ക് കൊടുക്കാനുള്ള പ്രോപ്പർട്ടി. 9 സെൻറ്റ് സ്ഥലത്ത് കേട്ടോ, 2000 സ്ക്വയർ ഫീറ്റ് വീട്. എന്മാതിരി വീടെന്നറിയാം, സൂപ്പർ വീട്. 5 ബെഡ്റൂം, 5 ബെഡ്റൂമുണ്ട് കേട്ടോ. താഴെ മുകളിലായിട്ട് മൊത്തം 5 ബെഡ്റൂമുണ്ട്. നല്ല സൗകര്യമുള്ളതാണ്. കാർ പോർച്ച് വേറുണ്ട്, സൗകര്യങ്ങളുണ്ട്. 9 സെൻറ്റ് സ്ഥലമാണ്. ഇതാ കണ്ടില്ലേ, ഈ ഭാഗം കണ്ടില്ലേ. ഉള്ളിലെ വീഡിയോസ് നമ്മൾ എടുക്കുന്നില്ല, അതിൽ ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കാണാം. ഇതാ ഈ ഭാഗത്ത് കൂടെയാണ് കയറി കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് ഒക്കെ നല്ല ഗ്രാനൈറ്റും ടൈൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വർക്കാട്ടാ. അതുപോലെ തന്നെ ഷീറ്റ്, എല്ലാ ഭാഗത്തും ഷീറ്റ് ഇട്ടിട്ടുണ്ട്. വാഹനം ഒരു 4ഓ 5ഓ വാഹനം നിർത്താനുള്ള സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. വാഹനം നിർത്താനുള്ള സൗകര്യമുണ്ട്. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം എന്നല്ലേ. ഇതാണ് വാഹനം നിർത്താൻ ഷട്ടറൊക്കെയാണ് ഇവിടെ കേട്ടോ. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ ഈ ബാക്ക് സൈഡൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ പ്ലാവുണ്ട്, തെങ്ങുണ്ട്, അവിടെ ഒരു തേക്ക് മരങ്ങളൊക്കെ ഉണ്ട്. ദാ ഈ ഭാഗത്തൊക്കെ ഷീറ്റിട്ടിട്ടുണ്ട് ഉണ്ടോ. തുണി അലക്കിയിടാനും സൗകര്യങ്ങൾക്കൊക്കെ ചുറ്റും മതിൽ, സ്ലാബ് മതിലുണ്ട് കണ്ടോ, സ്നേഹമതിൽ എന്നൊക്കെ പറയും. നാലുപുറം വീടുകളാട്ടോ, അതിൻ്റെ ബാക്കിലൊക്കെ വീടുകളാണ്. ഹബീബിങ്ങളെ, ഇത് ബസ് റൂട്ടാണ് കേട്ടോ. ഒടമലയ്ക്ക് പോകുന്ന റോഡാണ്. മലപ്പുറം ജില്ലയിലാണ്. കാണണം ഹബീബിങ്ങളെ, മലപ്പുറം ജില്ലയിലെ ആനമങ്ങാടുള്ള ഈ വീട് 2000 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. മാത്രമല്ല 5 ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ നിങ്ങൾ വീടിൻ്റെ തൊട്ട വീട്. ഇതാ ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. മുകളിൽ ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നല്ല വീടാണ് കേട്ടോ. 9 സെൻറ്റ് സ്ഥലത്താണേ. ഇതിൻ്റെ വീഡിയോസ് ഉള്ളിലെടുക്കാത്തതെന്ന് വെച്ചാൽ അവിടെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, ഫാമിലി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം 49 ലക്ഷമാണ്. 49 ലക്ഷം മൊത്തം. ഈ റോഡിൽ സ്ഥലത്തിന് ഇവിടെ 3 റുപ്യ വില ഉണ്ട് കേട്ടോ. അതൊന്ന് അന്വേഷിച്ചിലും വെറുതെ വെറുതെ ഒന്ന് ചോദിച്ചാളി. 3-3.5 സ്ഥലത്തിന് വില ഉണ്ട്. നല്ല ഏരിയയിലാണ്. അപ്പോൾ ഉള്ളിൽ പറഞ്ഞാൽ 2 ബെഡ്, മൊത്തം 5 ബെഡ്റൂം, 2 ഹാള്, കിച്ചൺ, ഡൈനിങ് hall. അതുപോലെ തന്നെ മുകളിലും അതേപോലെ തന്നെ 2 റൂം മുകളിലുണ്ട്, ബാൽക്കണി ഉണ്ട്, എല്ലാം ഉണ്ട്. നേരിൽ വന്നാൽ നമുക്ക് ഇൻഷാ അല്ലാ ഫുള്ള് ഭാഗങ്ങൾ കാണാം, കേട്ടില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ 100 മീറ്ററാണ് ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റോട്ടിൽ നിന്ന് ആനമങ്ങാട് പള്ളി പഠിക്കുന്നത്. ഇവിടേക്ക് ആകെ 100 മീറ്റർ. ഇവിടെ നല്ല വിലയുള്ള ഏരിയ കേട്ടാ, 4 5 ഉള്ള പേരാണ്. പക്ഷെ നമ്മളത്രയൊന്നും പറയണില്ല. നമ്മളൊരു 3 റുപ്യ കണ്ടിട്ടുണ്ട് ഇവിടെ, 3-3.5 റുപ്യ. അപ്പോൾ ഇതാണ് മുതൽ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു അല്ലേ? ഇത് പറഞ്ഞാൽ പെരിന്തൽമണ്ണയിൽ നിന്ന് ചെർപ്പളശ്ശേരിക്ക് വരുമ്പോൾ ആനമങ്ങാട് മലപ്പുറം ജില്ലയിലാണ്. ആനമങ്ങാട് ബസ് സ്റ്റാൻഡിൽ, അതായത് ടൗണിൽ നിന്ന് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്റർ, നാലുപുറം വീടുകളുള്ള ഏരിയ. ടോട്ടൽ വില ചോദിക്കുന്നത് 49 ലക്ഷമാണ്, പക്ഷെ നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പൊ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീട് കാണാം, അത് കണ്ട് അതിനെ കുറിച്ച് പറയാം. ഇതാ റോട്ടിൽ നിന്ന് നേരെ ഇറങ്ങുന്നതിലേക്കാണ് കേട്ടോ. നാലുപുറം വീടുകളൊക്കെ ഉണ്ട്. ഇതല്ലേ, ഇതാ ഈ വീടുകളുടെയൊക്കെ ഇടയിലാണ്. ഇതാ നല്ല അതിനൊക്കെ വീടുകളാണ്, ഈ വീടുകളുടെ ഇടയിലാണ്. അപ്പം നമ്മുടെ വീട് ഇതാണ്. ഇതാ ഈ കാണുന്നത് 1400 1500 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 3 ബെഡ്റൂം വലുതുണ്ട്, ഓപ്പൺ കിണറുണ്ട്. ഇത് എവിടെയെന്ന് വെച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലാണ്. ഒറ്റപ്പാലത്ത് ചെർപ്പുളശ്ശേരി റോഡിലെ പനമണ്ണയിലാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്കൊരു 700 മീറ്ററാണ് ദൂരട്ടാ. ഇതാ നല്ല ഡിസൈൻ വർക്ക്, ഫ്രണ്ടൊക്കെ കാണിച്ചു തരാം. നല്ല ടൈൽസൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ ഉള്ളിൽ നമ്മൾ വീഡിയോ എടുത്തില്ല. ഉള്ളിലൊക്കെ നല്ല അടിപൊളി 2-3 ബെഡ്റൂമാണ് കേട്ടോ. ആവശ്യക്കാർ വന്നാൽ നേരിട്ട് തുറന്ന് കാണുക. ഇതാ ഇതല്ലേ, നല്ല ഡിസൈൻ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള വീടാണ്. 2 ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ എല്ലാം ഉണ്ട്.
അല്ലേ? ഇതാണ് ഒരു സൈഡ്. നല്ല വീട്, നല്ല വലിയ ബെഡ്റൂമാണ് കേട്ടോ. വലിയ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ് മൂന്നെണ്ണം. സൈഡിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ ഇതിവിടെ അതിര് കേട്ടാ. ഓപ്പൺ കിണർ പറഞ്ഞാൽ പോരാ, വലിയ ഒരു ഒന്നൊന്നര കിണറാണ്. അല്ലേ? വീട് നല്ലൊരു കോട്ട് പെയിൻ്റ് അടിക്കുക, സൂപ്പറാക്കുക. താമസിക്കാൻ നല്ല ഏരിയ. ചൂട് ഇവിടെ കമ്മിയാണ്. വയലിൻ്റെ വക്കാണ്. വയൽ പറഞ്ഞ പാടം, കൃഷി, നെൽപ്പാടം. നല്ല ഓപ്പൺ കിണർ, ഇഷ്ടംപോലെ വെള്ളം, വലിയ കിണറാണ്. കിണറൊക്കെ ഉണ്ടാവും, കെട്ടുകല്ലുകൊണ്ട് കേട്ടോ പൊന്ത കെട്ടി കിടക്കുകയാണ് കണ്ടോ. വെള്ളം ഇഷ്ടം പോലെ കണ്ട് നല്ല കല്ലുകൊണ്ട് പടുത്തത്. ബാക്ക് സൈഡ് കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല സ്ഥലം. അതുപോലെ തന്നെ ഇതാ വീടിൻ്റെ ബാക്ക് സൈഡ്. ഇതിൽ അത്യാവശ്യം വീട്ടിലേക്കുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങ്, കറുവത്തും കായ, കറുവത്തും കായ പറഞ്ഞാൽ പിന്നെ ഓമക്കായ എന്നൊക്കെ പറയും, വാഴ എന്നുള്ളോ. ഇതാണ് നമ്മുടെ സ്ഥലം. 10-16 സെൻറ്റ് സ്ഥലമുണ്ട്. ബാക്കിലേക്ക് പ്ലാവ്, മാവ്, തെങ്ങ് ഒക്കെ ഉണ്ട്. ഇതാണ് മുതൽ. ഹബീബിങ്ങളെ കണ്ടോളി. ഒറ്റപ്പാലത്ത് വെറും 8 കിലോമീറ്ററാണ് കേട്ടോ. ഒറ്റപ്പാലത്ത് 8 കിലോമീറ്ററാണ്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിൽ നിന്ന് ആകെ ദൂരം 750 മീറ്ററാണ്. എല്ലാ വീടുകളുടെ ഇടയിലാണ്. അതുണ്ടോ ഹബീബികൾ കാണണം. എല്ലാ ഭാഗവും കാണിച്ചു തരുന്നില്ല. ഉള്ളിൽ നമുക്കിപ്പോൾ എന്താണെന്നറിയോ, കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം എന്താ വെച്ചാൽ അതിന് ചാവി ഇവിടെ ഇല്ല. ഇതാ കണ്ടില്ലേ നിങ്ങൾ വീടുകൾ തൊട്ട്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ രണ്ടാമത് കണ്ട വീടാണ് പനമണ്ണയിൽ. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ 8 കിലോമീറ്റർ ആണ്. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ ആണ്. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിൽ നിന്ന് 700 മീറ്റർ ആണ് ബസ് റൂട്ടിൽ നിന്ന്. എല്ലാ വാഹനത്തിനും വരാൻ നാലുപുറം വീടുകളുള്ള ഏരിയ. അതിന്റെ വിലയാണെങ്കിലോ 29 ലക്ഷം രൂപ. 16 സെന്റ് സ്ഥലവും വീടും പാടെ 29 ലക്ഷമാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇൻഷാ അല്ലാ ഓരോ ഹബീബിങ്ങളോടും പറയാനുള്ളത്, എന്റെ ഇന്നത്തെ ചാനൽ പ്രത്യേകിച്ച് ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. കാരണം വാഹനത്തിൽ ഇരുന്നു കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതാണ് പറയാനുള്ളത്. പിന്നെ അതിന്റെ പുറമെ നിങ്ങൾക്ക് വേറൊരു ഓഫർ തരികയാണ്. ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 സെന്റ് സ്ഥലം ടാറിംഗ് റോഡ് സൈഡിൽ, 40 സെന്റ് സ്ഥലം ടാറിംഗ് റോഡ് സൈഡിൽ പറമ്പ്, വീടുകളുടെ ഇടയിലാണ്. അത് കൊടുക്കുന്നത് 13 ലക്ഷം രൂപയ്ക്ക്. 40 സെന്റ് നല്ല വരുമാനമുള്ള നല്ല ക്വാളിറ്റി റബ്ബറാണ്. അതിന്റെ വീഡിയോ നമ്മൾ ഇതിൽ വിട്ടിട്ടില്ല, അതിന്റെ വീഡിയോ എടുത്തിട്ടില്ല. ടാറിംഗ് റോഡ് സൈഡാണ്. 40 സെന്റ് കൊടുക്കുന്നത് 13 ലക്ഷം രൂപയ്ക്ക് കേട്ടോ. ഇനി 50ഓ 60ഓ വേണമെങ്കിലും നമുക്ക് തരാൻ സാധിക്കും. അപ്പൊ 40 സെന്റാണ് കണക്ക്, 13 ലക്ഷം രൂപയ്ക്ക്. അപ്പൊ ഇൻഷാല്ല എന്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ആ 40 സെന്റ് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറത്താണ് കേട്ടോ, കടമ്പഴിപ്പുറം. അപ്പൊ ഇൻഷാല്ല ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം അവിടേക്ക് ഒരു 700 മീറ്റർ ദൂരമാണ്. അതും ടാറിംഗ് റോഡ്, നല്ല ടാറിംഗ് റോഡാണ് കേട്ടോ. അപ്പൊ ഇൻഷാല്ല ബാക്കിയൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുലിക്കും മയസലാമ മയസലാം.